ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് ചിലന്തി ശല്യം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ. മിക്ക വീടുകളിലും ചിലന്തി ശല്യം ഉണ്ടാകാറുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ചു ദിവസം മാറി നിന്ന് തിരിച്ചെത്തുമ്പോൾ മുക്കിലും മൂലയിലുമെല്ലാം ചിലന്തി വലയായിരിക്കും. ഇവ കടിക്കുകയോ ശരീരത്തിലൂടെ ഇഴയുകയോ ചെയ്താൽ ചൊറിച്ചിലും അലർജിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ചിലന്തി ശല്യം രൂക്ഷമാകാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത്. ചെറിയ ചിലന്തി വല കണ്ടാൽ അപ്പോൾ തന്നെ തട്ടിക്കളയാൻ ശ്രമിക്കണം. ചിലന്തിയെ അകറ്റാൻ സഹായിക്കുന്ന ഒരു സാധനം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. എന്താണെന്നല്ലേ? അത് മറ്റൊന്നുമല്ല, സാക്ഷാൽ പുതിന ഇലയാണ്. പുതിന തൈലം സ്പ്രേ ചെയ്താൽ ചിലന്തിയെ വീട്ടിൽ നിന്ന് അകറ്റാം. പുതിന ഉണക്കിയ ശേഷം നന്നായി ചതച്ചെടുക്കുക. ശേഷം വെള്ളത്തിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആഴ്ചയിൽ 2 തവണ ചിലന്തി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറുനാരങ്ങ അല്ലെങ്കിൽ orange, moosambi എന്നീ പഴങ്ങൾ ചിലന്തി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വെച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഒരു പരിധിവരെ ചിലന്തി വല കെട്ടാതിരിക്കാൻ സഹായിക്കുന്നു. ഇനി ചിലന്തി അകറ്റാനുള്ള അടുത്തൊരു ടിപ്പ് പരിചയപ്പെടാം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ചിലന്തി വല ഉണ്ടാകാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ചിലന്തി ശല്യം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ തുളസിയില അരച്ച വെള്ളം ഉപയോഗിച്ച് ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചിലന്തിയെ തുരത്താനും ചിലന്തി വല കെട്ടാതിരിക്കാനുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.